ഇന്ത്യക്ക് AI മോഡലുകൾ നിർമ്മിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ സാം ആൾട്ട്മാൻ ഇപ്പോൾ നിലപാട് മാറ്റിയിരിക്കുകയാണ്. ഓപ്പൺ എഐയുടെ സിഇഒ ആയ സാം ആൾട്ട്മാൻ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂണിൽ India സന്ദർശിച്ച സമയത്ത് പറഞ്ഞ വാക്കുകൾ വലിയ വിവാദമായിരുന്നു. India ഫൗണ്ടേഷണൽ AI മോഡലുകൾ നിർമ്മിക്കാൻ ശ്രമിക്കേണ്ട എന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ. എന്നാൽ ഇപ്പോൾ അദ്ദേഹം തന്റെ വാക്കുകൾ തിരുത്തിയിരിക്കുകയാണ്. കേന്ദ്ര I T മന്ത്രി അശ്വിനി വൈഷ്ണവുമായുള്ള കൂടിക്കാഴ്ചയിലാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്. തന്റെ വാക്കുകൾ കോൺടാക്സ്റ്റിൽ നിന്ന് മാറ്റി ഉപയോഗിച്ചു എന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ ഇവിടെ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കണം. ഇന്ത്യയുടെ AI രംഗത്തെ കുതിച്ചുചാട്ടം കണ്ട് അദ്ദേഹം അമ്പരന്നിരിക്കുകയാണ്. India ഇപ്പോൾ ഓപ്പൺ എഐയുടെ രണ്ടാമത്തെ വലിയ മാർക്കറ്റാണെന്ന് അദ്ദേഹം തന്നെ സമ്മതിക്കുന്നു. കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് ഇന്ത്യയിലെ ഉപയോക്താക്കളുടെ എണ്ണം മൂന്നിരട്ടിയായി വർദ്ധിച്ചിരിക്കുന്നു. ഇത് കാണിക്കുന്നത് എന്താണ്? ഇന്ത്യയിലെ ടെക്നോളജി വളർച്ചയുടെ വേഗതയാണ്. നമ്മുടെ രാജ്യം AI രംഗത്ത് സ്വന്തമായി നിരവധി കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചിപ്പുകൾ മുതൽ ആപ്ലിക്കേഷനുകൾ വരെ എല്ലാ മേഖലകളിലും India മുന്നേറുകയാണ്. ഇത് കണ്ടിട്ടാണ് സാം ആൾട്ട്മാൻ ഇപ്പോൾ പറയുന്നത്, India എല്ലാ മേഖലകളിലും മുന്നോട്ടു പോകണം, ഈ AI വിപ്ലവത്തിൽ India ആഗോള നേതാവായി മാറണമെന്ന്. India AI mission എന്ന പദ്ധതിയിലൂടെ നമ്മുടെ സ്വന്തം ഫൗണ്ടേഷണൽ AI മോഡൽ വികസിപ്പിക്കാനുള്ള പദ്ധതികൾ ആരംഭിച്ചു കഴിഞ്ഞു. ഇതിനായി ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, India സ്വന്തമായി AI ചിപ്പുകൾ വികസിപ്പിക്കാൻ പോകുകയാണ്. ഇത് AI കമ്പ്യൂട്ടിംഗിന്റെ ചെലവ് കുറയ്ക്കാൻ സഹായിക്കും. നമ്മുടെ ഭാവി ഫൗണ്ടേഷണൽ AI മോഡലുകൾ നിർമ്മിക്കാനും പരിഷ്കരിക്കാനും വേണ്ട പ്രോസസ്സർ നമുക്ക് ലഭിക്കും. ചൈനയിലെ ഡീപ് സീക്ക് എന്ന കമ്പനി അവരുടെ ഫൗണ്ടേഷണൽ AI മോഡൽ വളരെ കുറഞ്ഞ ചെലവിൽ വികസിപ്പിച്ചെടുത്തു. ഓപ്പൺ AI ചെലവഴിച്ചതിന്റെ ഒരു ചെറിയ ഭാഗം മാത്രമേ അവർക്ക് വേണ്ടി വന്നുള്ളൂ. ഇത് കാണിക്കുന്നത് എന്താണ്? AI മോഡലുകൾ നിർമ്മിക്കാൻ ഇപ്പോൾ അത്ര വലിയ ചെലവ് ആവശ്യമില്ല എന്നതാണ്. സാം ആൾട്ട്മാൻ തന്നെ പറയുന്നു, ഒരു യൂണിറ്റ് ഇന്റലിജൻസിന്റെ ചെലവ് ഒരു വർഷം കൊണ്ട് പത്തിലൊന്നായി കുറയുമെന്ന്. മെത്തയുടെ ലാമ മോഡലുകൾ, ഗൂഗിളിന്റെ ജെമിനി മോഡലുകൾ എന്നിവയെല്ലാം ഓപ്പൺ എ ഐ കടുത്ത വെല്ലുവിളി ഉയർത്തുകയാണ്. ഇത്തരമൊരു സാഹചര്യത്തിൽ ഇന്ത്യയ്ക്ക് സ്വന്തമായി AI മോഡലുകൾ വികസിപ്പിക്കാൻ കഴിയുമെന്ന് തെളിയിക്കാനുള്ള അവസരമാണിത്. നമ്മുടെ രാജ്യത്തിന്റെ ശാസ്ത്ര സാങ്കേതിക മേഖലയിലെ കഴിവുകൾ ലോകം മുഴുവൻ അംഗീകരിച്ചിരിക്കുകയാണ്. ചന്ദ്രയാൻ മൂന്നിന്റെ വിജയം മുതൽ ആദിത്യ എൽ വൺ വരെയുള്ള നേട്ടങ്ങൾ നമ്മുടെ ശാസ്ത്രജ്ഞരുടെ കഴിവ് തെളിയിച്ചു കഴിഞ്ഞു. അതുപോലെ തന്നെ AI രംഗത്തും നമ്മൾ വിജയിക്കും. സാം ആൾട്ട്മാന്റെ നിലപാട് മാറ്റം കാണിക്കുന്നത് ഇന്ത്യയുടെ AI രംഗത്തെ വളർച്ച അദ്ദേഹത്തെ അത്ഭുതപ്പെടുത്തിയിരിക്കുന്നു എന്നതാണ്. നമ്മുടെ രാജ്യം ഈ മേഖലയിൽ ആഗോള നേതൃത്വം ഏറ്റെടുക്കാൻ പോകുകയാണ്. അതിനുവേണ്ട എല്ലാ കഴിവുകളും നമുക്കുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. ഇത്തരം കൂടുതൽ വിശകലനങ്ങളും വാർത്തകളും നിങ്ങളിലേക്ക് എത്തിക്കണമെന്നുണ്ട്. അതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കൊമന്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ ശ്രദ്ധിക്കുക. ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഉപകാരപ്രദമാകും എന്ന് കരുതുന്നുവെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ഏറ്റവും പ്രധാനമായി, നിങ്ങൾക്ക് പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ കിട്ടാൻ ബെൽ ഐക്കൺ കൂടി ക്ലിക്ക് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.